അരവിന്ദ് കെജ്രിവാൾ ശക്തനായ പ്രതിപക്ഷത്തെ ശബ്ദമാണ്. അതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ് ബി ജെ പിയും മോദിയും. ജനാധിപത്യത്തോടും പ്രതിപക്ഷത്തോടും ചെയ്യുന്ന ശൈലി മോദി കടമെടുത്തത് ഹിറ്റ്ലറിൽ നിന്നാണ്. ആദ്യ തവണ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യാനെത്തിയ മോദി പാർലമെന്റിലെ പടവുകൾ നമസ്കരിക്കുന്ന ചിത്രം ലോകത്തെ പ്രമുഖ മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒപ്പം പരമോന്നത നിയമനിർമ്മാണ സഭയുടെ പ്രാധാന്യവും ജനാധിപത്യത്തിന്റെ മഹത്വവും വിളിച്ചോതുന്ന പ്രസംഗവും കൊടുത്തിരുന്നു. ഇന്ത്യ സംഘപരിവാറിന്റെ നിയന്ത്രണത്തിലാകുന്നതിന് മുമ്പ് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇന്ത്യയിലെ ജനാധിപത്യ സംവിധാനത്തെക്കുറിച്ച് മതിപ്പായിരുന്നു. നെഹ്റുവിൻ സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാടുകളെ പറ്റി പഠിക്കാനും പരിചയപ്പെടാനും തിരക്കായിരുന്നു. എന്നാൽ ഇന്ന് സ്ഥിതി മാറി. ജനാധിപത്യം പണാധിപത്യത്തിലേക്ക് വഴിമാറി. ചുരുക്കം ചില സംസ്ഥാനങ്ങൾ ഒഴികെ മറ്റെല്ലാ സ്ഥലത്തും യാതൊരു മൂല്യവുമില്ലാത്ത ഒരു കൂട്ടം സംഘപ്രചാരകർ നിയമത്തെയും ജനാധിപത്യ സംവിധാനത്തെയും തകരാറിലാക്കിയിരിക്കുന്നു. ജനാധിപത്യ രീതിയിൽ ബാലറ്റിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ പണവും അധികാരവും ഉപയോഗിച്ച് അട്ടിമറിച്ച് ഭരണം നിയന്ത്രിക്കുന്ന രീതി കേട്ടുകേൾവി പോലുമില്ലാത്തതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ കേവലം രണ്ടംഗങ്ങൾ മാത്രമുണ്ടായിരുന്ന ബി ജെ പി എന്ന പഴയ ജനസംഘം ഇന്ന് പാർലമെന്റിലെ ഇരു സഭകളെയും കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുന്നു. പൊതുജനങ്ങൾക്ക് ഭയമാണ് പ്രതികരിക്കാനും വിമർശിക്കാനും. ഇല്ലാത്ത കേസുകളുടെ പേരിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വരും, സി ബി ഐ വരും, പിന്നെ കൂടുതലായാൽ ഗുജറാത്ത് കലാപ കേസിൽ സാക്ഷി പറഞ്ഞ സഞ്ജീവ് ഭട്ടിന്റെ സ്ഥിതി വരും. പ്രതികരണവും പ്രതിഷേധവും പ്രകടിപ്പിക്കേണ്ട അവസരമാണ് തിരഞ്ഞെടുപ്പുകൾ. അതിലും വിശ്വസ്തത നഷ്ടപ്പെടുകയാണ്. തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുടെയും സർക്കാരിനെയും കോഴ കൊടുത്തും ഭീഷണിപ്പെടുത്തിയും ആയാറാം ഗയാറാം കളിപ്പിക്കുകയാണ്. പ്രതിപക്ഷ രാഷ്ട്രീയത്തെ അസ്ഥിരപ്പെടുത്തുകയാണ്. എതിർ ശബ്ദങ്ങൾ അടിച്ചമർത്തപ്പെടുകയാണ്. എതിർ സർക്കാരുകൾ ഏത് നിമിഷവും നിലം പതിക്കാം. രാഷ്ട്രപതി ഭവനിലും രാജ്ഭവനിലും ഇലക്ഷൻ കമ്മീഷനിലുമെല്ലാം കാക്കിക്കളസം ധരിച്ച പരിവാർ ബന്ധുക്കളാണെന്ന ഹുങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ ഭൂരിപക്ഷം നഷ്ടപ്പെടുത്തി ഭരണത്തിൽ നിന്നും താഴെ ഇറക്കുന്ന ജനാധിപത്യ അശ്ലീലത്തിന്റെ വക്താക്കളായി മാറിയിരിക്കുകയാണ് ബി ജെ പി. ഭയമാണ് ഇന്ത്യൻ ജനാധിപത്യത്തിന്. കുറച്ചു ദിവസം മുമ്പാണ് രാജസ്ഥാനിലെ ഒരു എം എൽ എ തനിക്ക് സർക്കാരിനെ അട്ടിമറിക്കാൻ മുപ്പത്തഞ്ച് കോടി രൂപ തരാമെന്ന വാഗ്ദാനം ലഭിച്ചതായി വെളിപ്പെടുത്തിയത്. ഇന്ത്യയെ പോലെ ബൃഹത്തായ സുശക്തമായ നിയമവ്യവസ്ഥിതിയുള്ള രാജ്യത്ത് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ നടത്തുന്ന ഇത്തരം നീക്കങ്ങൾ അസാധാരണമാണ്. ഓരോ നിയമസഭാംഗത്തിനും മുപ്പതും അൻപതും കോടികൾ നൽകി വരുതിയിലാക്കാൻ ഓരോ സംസ്ഥാനത്തെയും കള്ളക്കടത്ത്, മയക്കുമരുന്ന്, ആയുധ ഇടപാടുകൾ തുടങ്ങി സാമൂഹിക വിരുദ്ധ പ്രവർത്തന മാഫിയകൾ ഫണ്ട് നൽകുന്നുണ്ടെന്ന സംശയം ബലപ്പെടുകയാണ്. കാലുമാറ്റത്തിന് കോടികളും അത് കഴിഞ്ഞ ഉപതിരഞ്ഞെടുപ്പിന് കോടികളുമെന്ന് വരുമ്പോൾ ഈ നഷ്ടം ജനങ്ങളുടെ നികുതിപ്പണമാണോ മറ്റേതെങ്കിലും അസന്മാർഗിക വഴിയിലൂടെയാണോ എന്ന അന്വേഷണവും സംശയവും സ്വാഭാവികമാണ്. പാർലമെന്ററി ജനാധിപത്യ രീതിയിൽ പ്രതിപക്ഷവും ഭരണപക്ഷവും ക്രിയാത്മകമായി ഇടപെടുന്ന രീതിയാണ് എല്ലാ ജനാധിപത്യ രാജ്യത്തും നിലനിൽക്കുന്നത്. പ്രതിപക്ഷത്തെ അസ്ഥിരപ്പെടുത്തുന്നതും ഭരണപക്ഷത്തെ അസ്ഥിരപ്പെടുത്തി സർക്കാരിനെ അട്ടിമറിക്കുന്നതും നിയമവിരുദ്ധമാണ്. ഇന്ത്യ ഭരിക്കുന്ന, കേരളത്തിലെ ഭൂരിഭാഗം സംസ്ഥാനങ്ങളും ഭരിക്കുന്ന, രാഷ്ട്രപതി ഭവൻ ഭരിക്കുന്ന, ഇലക്ഷൻ കമ്മീഷൻ ഭരിക്കുന്ന, പരിപൂർണ നിയമനിർമ്മാണ സഭ ഭരിക്കുന്ന, പാർട്ടി നേരിട്ട് ഇന്ത്യയിലെ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ അട്ടിമറിക്കാൻ നേതൃത്വം കൊടുക്കുകയാണ്. ബി ജെ പിക്ക് ജനങ്ങളെ നേരിടാൻ ഭയമാണ്. തിരഞ്ഞെടുപ്പുകളെ നേരിടാൻ ഭയമാണ്. വളഞ്ഞ വഴിക്ക് അധികാരം നേടിയെടുക്കാൻ വേണ്ടി കോടികൾ മുടക്കുകയാണ്. അധികാരം നേടിക്കഴിഞ്ഞാൽ മുടക്കിയ മുതൽ ലാഭസഹിതം തിരിച്ചു പിടിക്കാമെന്ന ഉറപ്പുണ്ട്.